അമ്മ പുറത്താക്കിയതിൽ ഒരു ഷമ്മി തിലകൻ മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ ഓർമ്മ. ഷമ്മിയൊക്കെ തിരുത്തുമെങ്കിൽ തിരിച്ചെടുക്കാവുന്ന ആളുകളാണ്. കാരണം എടുത്തുചാട്ടം മാത്രമുള്ളൊരു പാവത്താനാണ് ഷമ്മി. അതുകൊണ്ട് തന്നെ ഷമ്മിയെ തിരിച്ചെടുക്കുന്നതൊന്നും സംഘടനയ്ക്ക് ദോഷം വരില്ല. അമ്മയെ വെല്ലുവിളിച്ച് കുറുമുന്നണി സംഘടനയുണ്ടാക്കി എന്ന് മാത്രമല്ല, മോഹൻലാൽ, മമ്മൂട്ടി മുതലായവരെ പോലും എന്തൊക്കെയോ പറഞ്ഞു പരത്തിയിട്ടാണല്ലോ കുറേ എണ്ണം ഇറങ്ങിപ്പോയത്. ഒരു പടത്തിലൊരു സംവിധായകൻ പറഞ്ഞ പോലെ അഭിനയിച്ച മമ്മൂട്ടിയെ പോലും സ്ത്രീ വിരുദ്ധനായി എന്തൊക്കെയാണ് വിളിച്ചു കൂവിയതെന്ന് ഞാൻ പറയണ്ടല്ലോ. ഇപ്പം തന്നെ അമ്മയിലില്ലാത്ത, അമ്മ പുറത്താക്കാത്ത ഒരു പെണ്ണുപിള്ള കോഴിക്കോട്ടിരുന്ന് കാച്ചിയത് കേട്ടില്ലേ? അമ്മക്കാർ വന്ന് മാപ്പിരക്കണം, ആദ്യോട് അതിജീവിതയോട് മാപ്പിരക്കണം. എന്നിട്ട് അമ്മയെ തെറിവിളിച്ച് ചാടിപ്പോയവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരണം എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ചെയ്യുമോ? ശ്വേതാമേനോനും കുക്കും കൂടെ പോയി മാപ്പിരക്കുമോ? അയ്യോ ഞങ്ങൾക്കൊരബദ്ധം പറ്റിയതാണേ, ഞങ്ങളുടെ ചിലവെടുത്ത് കളയരുതേ, തിരിച്ച് സംഘടനയിലേക്ക് വരണേ എന്ന് മാപ്പിരക്കുമോ?